ഹലോ, നമസ്തേ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആദ്യമേ ഉണ്ടല്ലോ, ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങളോടെല്ലാവരും വലിയൊരു ക്ഷമാപണം ഞാൻ നടത്തുകയാണ്. കാരണം കഴിഞ്ഞ കുറച്ചധികം, കുറച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെയും നമ്മളുടെ ചാനൽ തുടങ്ങിയതിന് ശേഷം ഇത്രയും ഒരു ഗ്യാപ്പ് എടുത്തിട്ടില്ല പുതിയ വീഡിയോയുമായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു. അപ്പം അതെന്താണ് കാര്യം, എന്തുകൊണ്ട് വീഡിയോകളൊന്നുമില്ല, എന്താണ് നമ്മളുടെ പുതിയ ഇനി മുന്നോട്ടേക്കുള്ള പദ്ധതികൾ, പരിപാടികൾ, യാത്രകൾ എന്നതൊക്കെ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. നിങ്ങളോട് ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഒരു ഇത്രയും ദിവസത്തെ ഡിലേക്ക് വലിയൊരു ക്ഷമ ചോദിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഇന്തോനേഷ്യൻ യാത്രയ്ക്ക് ശേഷം തിരിച്ച് ഇന്തോനേഷ്യയിൽ നിന്ന് നാട്ടിലോട്ട് തിരിച്ച് വന്നത് തന്നെ ഒരു ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് വേണം. നമ്മൾ കഴിഞ്ഞ യാത്രയിൽ മനസ്സിലാക്കിയതാണ്, അങ്ങനെ ഒരു ലൈസൻസ് ഉണ്ട് എങ്കിൽ നമുക്ക് അവിടെ നിന്ന് ആ വണ്ടിയൊക്കെ റെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേയും കൂടി ട്രാവൽ എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റുമെന്നുള്ളത്. അവിടെ മാത്രമല്ല, ഇനിയിപ്പോൾ ഉള്ള സൗത്ത് ഏഷ്യൻ കൺട്രികളിലും മറ്റ് രാജ്യങ്ങളിലോട്ടും ഒക്കെയും ഈ ഒരു നമ്മുടെ നാട്ടിലെ ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് യൂസ് ചെയ്യാം. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി കൂടിയിട്ടാണ് തിരിച്ച് നാട്ടിലേക്ക് വന്നത്. പക്ഷേങ്കിലുണ്ടല്ലോ, ഇതിൽ ഞാൻ ആരെയാണ് കുറ്റം പറയേണ്ടത്, ആരോടാണ് ഞാൻ ഇതിനൊക്കെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായാലും നമ്മളെപ്പോലുള്ള ഇതുപോലെ യാത്രകൾ പോകുന്ന, എന്നെപ്പോലെ ഇങ്ങനെ വിനോദയാത്രകൾ പോകുന്ന ആളുകൾ മാത്രമല്ല, അല്ലാതെ ജോലിക്കൊക്കെ ആയിട്ട് പോകുന്ന ആളുകളും ഇപ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റാണ് കേരളത്തിലെ ഇത് നമുക്കൊക്കെ ഇഷ്യൂ ചെയ്യുന്നത്. അവരുടെ ഒരു ഉദ്യോഗസ്ഥ തല അല്ലെങ്കിൽ എന്ത് തലത്തിലുള്ളതാണെങ്കിലും അവരുടെ ഒരു പിടിപ്പുകേട് കാരണം കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അത് എനിക്ക് ഇങ്ങനെയൊരു സംഭവം വന്നതിന് ശേഷം പിന്നീട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും മറ്റാളുകളോടും അന്വേഷിച്ചപ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. എന്താണ് കാര്യമെന്ന് ഞാൻ പറയാം. കഴിഞ്ഞ മാസമാണ് ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം നമ്മളുടെ സിക്കിമിൻ്റെ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി ഞാൻ ഈ ഒരു ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്തു. അപ്പോൾ ഞാൻ ചെയ്യുന്ന സമയത്ത് ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ ഇരിട്ടി എം വി ഡിയുടെ ഓഫീസിനോട് ചേർന്ന് തന്നെ ഒരു ഈ കമ്പ്യൂട്ടറിൻ്റെ ഒരു സ്ഥാപനമുണ്ട് കുടുംബശ്രീ നടത്തുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അവർ അപ്ലൈ ചെയ്തു. അവർ പറഞ്ഞ് രണ്ട് ദിവസം കൊണ്ട് അപ്രൂവ് ആവും, മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ വൺ വീക്ക് നിങ്ങൾക്ക് ലൈസൻസ് കയ്യിൽ കിട്ടും. ഓ അടിപൊളി, അങ്ങനെയാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും യാത്രകൾ തുടരാലോ എന്ന് വിചാരിച്ച് ഞാൻ വെയിറ്റ് ചെയ്തു. പക്ഷേ എങ്കിൽ ഇത് എപ്പോൾ കിട്ടും എന്നുള്ള കാര്യത്തിന് നമ്മളെ അറിയിക്കാൻ അപ്ഡേഷൻ പരിപാടികളൊന്നുമില്ല. അതിന് നമ്മൾ കണ്ണൂരിലാണ് ഞങ്ങളുടെയൊക്കെ ആർ ടി ഒയുടെ സെൻറ്റർ വരുന്നത്. ആ ആർ ടി ഓഫീസിലോട്ട് വിളിച്ച് എന്നും അന്വേഷിക്കണം, സാർ ഈ സാധനം വരുമോ, കിട്ടുമോ, എന്തെങ്കിലും ആയോ, എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ. അതൊരു നൂറ് തവണ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തവണയൊക്കെ നമുക്ക് കണക്റ്റ് ആവത്തുള്ളൂ. ചില സമയത്ത് ഈ എന്തെങ്കിലുമൊക്കെ നെറ്റ്വർക്കിൻ്റെ എറർ ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്ന അവർ കേൾക്കില്ല, അല്ലെങ്കിൽ അവർ പറയുന്ന നമ്മൾ കേൾക്കില്ല. അന്നേരം ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ കോള് കട്ടാവും. ഒരു ദിവസത്തെ പരിശ്രമ ഫലം കാരണം കിട്ടിയ ആ കോള് കട്ടായി പോയി.
അതായത് കഴിഞ്ഞ ഒരു പത്ത് നാൽപ്പത് ദിവസമായിട്ട് ഞാൻ ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ പുറകെയായിരുന്നു. അപ്പോൾ ഞാനത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് ആ സാധനം കിട്ടിയെന്നുള്ളത്. ഇല്ല, ഞാൻ ആ ശ്രമം തന്നെ ഞാൻ ഉപേക്ഷിച്ചു. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നമുക്കൊരു ഫീസുണ്ട്. ആ ഫീസ് അടച്ചിട്ട് വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഫീസൊക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ട് ഈ സാധനം ഇത്രയും കണ്ട് ഡിലേ ആയിട്ട് ഞാൻ അവസാനം വിളിച്ച് ട്രിവാൻഡ്രത്തെ ഓഫീസിൽ വിളിച്ച് അവരെ വിളിച്ച് എന്താ ഇത് കിട്ടുമോ ഇല്ലയോ, നിങ്ങളൊരു ഫൈനൽ സാധനം പറ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവരെന്നോട് പറഞ്ഞ കാര്യം, ഇത് പ്രിൻറ്റ് ചെയ്യാനുള്ള പേപ്പർ ഇല്ലത്രേ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കഴിഞ്ഞ ഇത്രയും നാളുകളായിട്ട് ഈ ലൈസൻസ് വരാത്തത്, ഇൻ്റർനാഷണൽ ലൈസൻസ്. ഞാൻ മാത്രമല്ല കേട്ടോ, ഇതുപോലെയുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഇതുപോലെ ലൈസൻസും അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഏകദേശം രണ്ട് മാസത്തിനൊക്കെ അതിലും മേലെയായിട്ട് കേരളത്തിൽ ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ആർക്കും കൊടുക്കുന്നില്ല. പക്ഷേ ഈ പറയുന്ന ആളുകളുടെ ഇത് എത്രത്തോളം ആളുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്കും കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അതൊക്കെ നിങ്ങ ഇനിയിപ്പം വീഡിയോയിൽ നിങ്ങളൊക്കെ ചെയ്ത ആൾക്കാർ അനുഭവസ്ഥരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എത്രത്തോളം ആളുകൾ ഇതിൻ്റെ അകത്ത് പെട്ടുപോയിട്ടുണ്ടെന്ന് അറിയാം. ആ ഇത്രയും പൈസ ഒരു കണക്കിലും പെടാത്ത, അല്ലെങ്കിൽ ഇത് ഇത്രയും പൈസ അവർ വാങ്ങി കയ്യിൽ വെച്ചിട്ട് ഇത് പ്രിൻറ്റ് ചെയ്യാൻ പേപ്പർ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ ലൈസൻസ് ഈ അപേക്ഷ ഈ അപേക്ഷിച്ച ആളുകൾക്കൊന്നും കൊടുത്തിട്ടില്ല ഇതുവരെ. ഇത് നമ്മൾ ആരോടാ ചോദിക്കണ്ടേ? ഇത് നമ്മൾ ആരോടാ പറയേണ്ടത്? ഇതിന് കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന എന്ത് ഏത് അതോറിറ്റിയാണ് നമ്മളുടെ നാട്ടിലുള്ളത്? എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെയാണോ നമ്മളുടെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ എന്താ പറയുക ഈ ഒരു ഗവൺമെൻറ് സെക്ടറുകളുടെയൊക്കെ പോക്ക്? ഇത്രയും നാളെ ഞാനിത് ഇന്ന് കിട്ടും, നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ കാത്തിരിക്കുമായിരുന്നു. പക്ഷേങ്കിൽ ഇനിയും പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. എന്നെപ്പോലെ അനുഭവസ്ഥരുള്ള ആളുകളുണ്ട് എങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിയിക്കാം കമൻറ്റിൽ. അല്ല നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇനിയിപ്പം ഞാൻ പോയി അവിടെ സമരം കിടക്കേണ്ട വരും ഇതൊക്കെ കിട്ടണമെങ്കിൽ. നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. ഇതുപോലൊരു ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാണ്. ഇനിയുണ്ടല്ലോ ഇതിൻ്റെ പിന്നിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് ഞാൻ ഓൾറെഡി അവരെ വിളിച്ച കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അവരെന്നോട് പറഞ്ഞ മറുപടിയൊക്കെ ആദ്യം അവർ മറുപടി കേട്ടപ്പം എനിക്ക് തന്നെ എന്താ പറയുക അത്ഭുതമായിപ്പോയി. കിട്ടാൻ പേപ്പർ പ്രിൻറ്റ് ചെയ്യാൻ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ലൈസൻസ് തരാതിരിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള വളരെ എന്താ പറയുക വിചിത്രമായിട്ടുള്ളൊരു വാദമൊക്കെ. പിന്നീട് ഞാൻ ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് അതിൻ്റെ പുറകെ ഞാൻ അന്വേഷിച്ച് പോയി. അന്വേഷിച്ച് പോയപ്പോൾ അറിഞ്ഞത് സീഡിറ്റ് എന്ന് പറയുന്നൊരു സ്ഥാപനം, അവരാണ് ഇതിന് മുമ്പ് ഈ ലൈസൻസ് കാര്യങ്ങളൊക്കെ പ്രിൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം സീഡിറ്റുമായിട്ട് എന്തോ പ്രശ്നമോ അതല്ലെങ്കിൽ സീഡിറ്റുമായിട്ടുള്ള കരാറ് അത് നിന്നതോ എന്തോ സംതിങ് അവരുടെ തമ്മിലുള്ള ഇൻറ്റേർണൽ ഇഷ്യൂ ആണ്. ആ ഇൻറ്റേർണൽ ഇഷ്യൂ കാരണം സീഡിറ്റിൻ്റെ ആ ഒരു ആ പ്രിൻറ്റ് ചെയ്യാനുള്ള സാധനം അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അത് പ്രിൻറ്റ് ചെയ്യാനായിട്ട് ഉത്തർപ്രദേശിലാണ്, ഉത്തർപ്രദേശ് അങ്ങ് നോർത്തിലുള്ള ഏതോ ഒരു കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനത്തെയാണ് സമീപിച്ചതെന്നും അതിൻ്റെ ഒന്ന് പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഫൈനലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രേ നമുക്ക് ഈ സാധനം പ്രിൻറ്റ് ചെയ്തൊക്കെ കിട്ടത്തുള്ളൂ എന്നുള്ളത് ഇത് ഇവർക്ക് മുമ്പേ അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇതിന് അപ്ലൈ ചെയ്യുന്ന ആളുകളോട് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുകൂടെ, ഇപ്പം ഇതിന് ഇന്ന പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്ര മാസങ്ങൾക്ക് ശേഷം മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് തിരക്കുള്ള ആളുകൾ ഈ പണ്ടാരം വേണ്ടാന്ന് വെച്ചിട്ടെങ്കിലും നാട്ടിലോട്ട് അവരുടെ അടുത്ത പണി നോക്കി പോകൂലേ. ഇത് ഇങ്ങനെ നോക്കിയിരിക്കുക, ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ കേട്ടോ. അങ്ങനെ നോക്കി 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 നോക്കിയിരുന്ന് എൻ്റെ ആ ഒരു പ്ലാനും ആ ഒരു യാത്രയുടെ എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ അങ്ങോട്ട് ഇല്ലാണ്ടായി. ഇനിയിപ്പം എന്താ നമ്മൾ ചെയ്യുക മുമ്പോട്ടേക്ക്, ഇനി എന്താ നമുക്കുള്ളത്? അങ്ങനെ ചിന്തിച്ചിട്ടിരുന്നപ്പോഴാണ് വേണ്ട, ഇനിയിപ്പോൾ ലൈസൻസ് അവരെന്തേലും കാണിക്കട്ടെ, ഞാൻ കൊടുത്ത പൈസയും പോയി എൻ്റെ ലൈസൻസും പോയി എല്ലാം പോട്ടെ, ഇനി അവരെ നമ്പി നിൽക്കുന്നില്ല, നാട് വിട്ടേക്കാം എന്നുള്ളത് തീരുമാനിച്ചത്. അതിനായിട്ട് അടുത്ത വിദേശ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു കാരണം കൊണ്ടാണ് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാതിരുന്നത്. പ്രതീക്ഷ എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ സാധനം റെഡിയാവും, അപ്പോൾ പോയി കളക്ട് ചെയ്യാം എന്നതുകൊണ്ടാണ് ഞാൻ വേറെ യാത്രകൾക്കൊന്നും ഇറങ്ങാതിരുന്നത്. ഇനിയിപ്പോൾ ഞാൻ പാടേ ഉപേക്ഷിച്ച് പോവുകയാണ്. ഇനിയിപ്പോൾ അവർ ഇത് റെഡിയായെന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാലും പോയി കളക്ട് ചെയ്യാനോ അതിൻ്റെ ഇത് ചെയ്യാനോ ഒന്നും ഞാൻ അതിൻ്റെ ഇത് ചെയ്യാനൊന്നും ഞാനിവിടെ ഇല്ല. അപ്പോൾ പോകുന്നത് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഉണ്ടല്ലോ നമുക്ക് നമ്മളുടെ വരുന്ന യാത്രയെപ്പറ്റി പറയാം. ഞാൻ സിക്കിമിൽ നിന്ന് വണ്ടിയെടുത്ത് നേരെ ഒഡീഷയിൽ വന്നു. ഒഡീഷയിൽ വെച്ചായിട്ടാണ് അവസാനമായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ അതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ നേരെ കൊൽക്കത്തയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പൂജ ടൈമായിരുന്നു കൊൽക്കത്തയിൽ. ശരിക്കും വെസ്റ്റ് ബംഗാളിനെ ആ ഒരു ടൈമിൽ കാണണം എന്നാണ് പറയുന്നത്. ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊൽക്കത്തയിലെത്തി. കൊൽക്കത്തയിൽ നിന്നും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനും ലിജോച്ചനും ഉണ്ടായിരുന്നു. ഞങ്ങൾ വീണ്ടും തിരിച്ച് ഒഡീഷയിൽ വന്നു, ബാലസോറിൽ വന്നു. അവിടെ നിന്നും വീണ്ടും ഞാൻ മീനുക്കുട്ടിയായിട്ട് ബൈക്കും എടുത്ത് നാട്ടിലോട്ട് വരികയാണ് ഉണ്ടായത്. അപ്പം ഇൻ ബിറ്റ്വീന് ഞാൻ വേറെ സ്ഥലങ്ങളിലൊന്നും പോയില്ല, കാരണം ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തിരിച്ചെത്തിയപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോകുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങളോട് കഴിഞ്ഞ തവണ പോയപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്തോനേഷ്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു വരും. നമ്മളന്ന് സുമാത്ര എന്ന് പറയുന്ന ദ്വീപ് മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതല്ലാതെ ഇന്തോനേഷ്യയുടെ ഓരോ ദ്വീപുകളും ഓരോ രാജ്യങ്ങൾ പോലെ പല വ്യത്യസ്തമായ സംസ്കാരങ്ങളൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെയുണ്ട്, ട്രൈബൽ ഏരിയകളൊക്കെയുണ്ട്, പുറം ലോകമായിട്ട് അധികം ബന്ധമില്ലാത്ത സ്ഥലങ്ങളൊക്കെയുണ്ട്. പക്ഷേങ്കിൽ ഈ ജുറാസിക് പാർക്കില്ലേ, അതുപോലത്തെ ജുറാസിക് ഐലൻഡുകളൊക്കെ ഉണ്ട്. ദിനോസറല്ല, പക്ഷേ ഏകദേശം അതുപോലെയൊക്കെയുള്ള ഐലൻഡുകളൊക്കെയുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഓസ്ട്രേലിയയുടെ തൊട്ട് താഴെ ആ ഒരു ഭാഗം വരെയൊക്കെ ഇന്തോനേഷ്യക്ക് പല പല ദ്വീപുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ഇന്തോനേഷ്യയുടെ ഐലൻഡുകൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തിരിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെയുള്ള ഈ കാട്ടിലൊക്കെ വസിക്കുന്ന ട്രൈബ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇല്ലേ, അവരുടെയൊക്കെ കൂടെ താമസിച്ച് അവരുടെയൊക്കെ ജീവിതം എങ്ങനെയൊക്കെയാണെന്നുള്ളത് കാണാനും, അതുകൂടാതെ ഒരുപാട് ഈ പ്രകൃതിപരമായിട്ടുള്ള അത്ഭുതങ്ങളുള്ളൊരു ഓ, രാജ്യം കൂടിയാണ് ഇന്തോനേഷ്യ ഐലൻഡുകൾ നിങ്ങൾക്കറിയാം. അപ്പം അതുപോലെ ആ, കുറച്ച് അഡ്വഞ്ചറായിട്ടുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്രകളും നമ്മൾ ഈ ഒരു തവണ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് നമ്മളുടെ അടുത്ത യാത്രയുള്ളത്.
അപ്പം നമ്മളുടെ അടിപൊളി അഡ്വഞ്ചർ യാത്രക്കായിട്ട് എല്ലാവരും തയ്യാറാകുക. ബാഗ് പാക്ക് ചെയ്ത് സെറ്റാക്കിക്കോ. ഇനിയിപ്പം നിൽക്കാൻ സമയം ഉണ്ടാവില്ല. അഡ്വഞ്ചർ എന്താണ് എന്നുള്ളത് നമുക്കിനിയിപ്പം നേരിട്ട് കണ്ടറിയാം. എല്ലാവരും റെഡിയല്ലേ എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പം എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. അടുത്ത വീഡിയോ ആയിട്ട് ദാ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. അപ്പം ബൈ ബൈ. അതുവരേക്കും സ്നേഹം മാത്രം.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.